അച്ഛന്റെ അമ്മയുടെ 33-ാമത്തെ Wedding Anniversary ആണ്.
33 years of together. അമ്മയ്ക്ക് വായിച്ചു കൊടുക്ക്.
എല്ലാ വർഷവും ഞങ്ങളിങ്ങനെ ചെറിയ രീതിയിൽ ആഘോഷിക്കാറുണ്ട്. 25-ാമത്തെ Wedding Anniversary ആണ് നല്ല രീതിയിലായിട്ട് ആഘോഷിച്ചത്. ബാക്കിയുള്ളതെല്ലാം ഇങ്ങനെ 1 കിലോ ചെറിയൊരു കേക്ക് മേടിച്ച് അത് ഇങ്ങനെ മുറിച്ച് ഞങ്ങൾ പിള്ളേരും ഞങ്ങൾ മാത്രമായിട്ട് ഇങ്ങനെ ആഘോഷിക്കും. അമ്മ പറയണ്ട് എന്നാ എന്റെ കണ്ണുമോനെന്ന്. അത് റെക്കോർഡായില്ല.
എടുക്കാനാണോ? അതിന് അമ്മയുടെ ആ കണ്ടല്ലോ എടുക്ക. ഒരു രണ്ട് ഫോട്ടോ എടുത്തിട്ട്.
വീഡിയോ ഉണ്ടെല്ലാവരും അച്ഛനും അമ്മയ്ക്കൊരു Wedding Anniversary wish ചെയ്തിരുന്ന സന്തോഷമായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നേക്ക് ഇത്രേ ഉള്ളൂ. ബാക്കി അടുത്ത വീഡിയോ കാണാം. Bye bye.